കുടുംബശ്രീ ജില്ലാ മിഷന്റെ സ്നേഹിത ജനറൽ ഹെൽപ്പ് ഡെസ്ക് 10-ാം വർഷത്തിലേക്ക്. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഒരു അഭയകേന്ദ്രം എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ച പദ്ധതിയാണിത്. 365 ദിവസവും 24 മണിക്കൂർ സേവനം സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭിക്കുന്നുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ 2015-ൽ തങ്കമണിയിലാണ് സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചത്. സ്ത്രീകളോടുള്ള വിവേചനം പല രീതിയിലും പല മേഖലകളിലും പ്രകടമാണ്. തൊഴിൽ പങ്കാളിത്തത്തിലും സ്ത്രീകൾ ഏർപ്പെടുന്ന തൊഴിലിന്റെ സ്വഭാവത്തിലും തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ കൂലി വ്യവസ്ഥയിലുമെല്ലാം വിവേചനവും പലതരത്തിലുള്ള ആക്രമണങ്ങളും പ്രതിഫലിച്ച് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വിവിധ അതിക്രമങ്ങൾക്ക് ഇരയാക്കപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള അഭയകേന്ദ്രമാണ് സ്നേഹിത.
ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷനിൽ സ്നേഹിത ജനറൽ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ട് 10 വർഷം തികയുന്ന ഈ വേളയിൽ നമ്മുടെ ജില്ലയിൽ നിന്നും ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കുന്ന കുട്ടികൾക്ക് താൽക്കാലികം, സ്ത്രീകൾക്കും താൽക്കാലികമായിട്ടുള്ള അഭയം നൽകുക, കൗൺസിലിങ്, അതോടൊപ്പം തന്നെ മാനസിക പിന്തുണ നൽകുക എന്നീ സേവനങ്ങളാണ് സ്നേഹിത വഴി പരമമായി നമ്മൾ ചെയ്യുന്നത്.
സ്നേഹിതയുടെ വിവിധ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് അംഗങ്ങൾ.
ഏകദേശം 3000-ന് മുകളിൽ കേസുകൾ കൈകാര്യം ഈ 10 വർഷത്തിനിടയിൽ നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 350-ൽ പരം അന്തേവാസികൾക്ക് താൽക്കാലിക അഭയം നൽകുവാനായിട്ടും ഈ പ്രോജക്റ്റിലൂടെ കുടുംബശ്രീ മിഷന് സാധിച്ചിട്ടുണ്ട്.
അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിവേചനങ്ങൾക്കും വിധേയരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ കൗൺസിലിംഗ്, നിയമസഹായം, അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യസഹായം, അതിക്രമങ്ങളെ തുടർന്ന് വീട് വിട്ട് ഇറങ്ങിയവർക്കും യാത്രക്കിടയിൽ ഒറ്റപ്പെട്ടു പോയവർക്കും താൽക്കാലിക അഭയം, അതിജീവനത്തിനും ഉപജീവനത്തിനുമുള്ള മാർഗം കണ്ടെത്തുന്നതിനുള്ള സഹായം, മാനസിക പിന്തുണ, പ്രചോദന ക്ലാസുകൾ, സ്ത്രീ സുരക്ഷ, ലിംഗസമത്വം, കടമകൾ, ഭരണഘടനാപരമായ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കൽ, 24 മണിക്കൂർ ടെലി കൗൺസിലിംഗ് തുടങ്ങിയവയാണ് സ്നേഹിതയിലൂടെ ലഭ്യമാവുന്ന സേവനങ്ങൾ. സ്ത്രീകൾക്കും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമായവർക്കും മാനസിക സമ്മർദ്ദമുള്ളവർക്കും വൈകാരിക പ്രശ്നങ്ങളുള്ളവർക്കും സ്നേഹിതയുടെ സേവനങ്ങൾ ലഭ്യമാകും. 1800 425 226 67 എന്ന നമ്പറിൽ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാം. News bureau, Kattappana.